ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഈ കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞാൻ വന്നേക്കുവാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇല്ലാത്ത എന്നാന്ന് വിചാരിക്കണ്ട, ഇച്ചിരി തിരക്കിലായിരുന്നു. പിന്നെ നമുക്ക് വലിയ ആഴ്ച നോമ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇച്ചിരി താമസം വന്നേ. ഇന്ന് നമ്മൾ പപ്പായ കൊണ്ടൊരു അടിപൊളി സോപ്പാണ് ഉപയോഗ ഉണ്ടാക്കുന്നത് കേട്ടോ. നമ്മൾ ബേസ് ഒരു രണ്ട് കിലോ അടുത്ത് ബേസ് നമ്മൾ എടുത്തിട്ടുണ്ട് പപ്പായയുടെ സോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി. അപ്പം ഇങ്ങനെ നമുക്ക് പപ്പായയുടെ സോപ്പ് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ക്രീമുകളോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്തില്ലെങ്കിലും നമുക്കിത് രണ്ട് നേരം രണ്ടല്ലേ മൂന്ന് നേരം നമുക്ക് മുഖത്ത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നല്ലൊരു നാച്ചുറൽ ഗ്ലോ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മൾ പപ്പായയുടെ ജ്യൂസ് ഒരു എൺപത് തൊണ്ണൂറ് അടുത്ത് ഗ്രാം ചേർത്തിട്ടുണ്ട്. പപ്പായ ജ്യൂസല്ല, നമ്മളത് ആ പപ്പായ നല്ല കഷ്ണങ്ങളാക്കിയിട്ട് അത് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് അതിനെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണേ. അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ബേസിലിട്ട് കഴിഞ്ഞ് കഴിയുമ്പം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായി കിടക്കുന്ന, കഷ്ണങ്ങളല്ല അതിൻ്റെ ചെറിയ ഒരു ജ്യൂസ് പരുവം അല്ലാത്തതുകൊണ്ട് അതിനെ ജസ്റ്റ് ഒന്ന് നമ്മൾ കൈ കയ്യിൽ ഒരു നമ്മൾ ഉപയോഗിക്കുന്ന ആ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുത്താൽ മതി. അപ്പം നല്ല ഫൈനൽ പരുവത്തിൽ കിട്ടുന്നവരെ അതിനെ ജസ്റ്റ് ഒന്ന് ഇളക്കി ഉടച്ചു കൊടുക്കണം. ഭയങ്കര സ്പീഡിലിട്ട് ഇളക്കാൻ പാടില്ല, ഇളക്കി കഴിയുമ്പം ഭയങ്കരമായിട്ട് പത പൊങ്ങും. അപ്പം ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാമെന്ന് വിശ്വസിക്കുന്നു. നമ്മൾ പപ്പായയുടെ സോപ്പ് കുറേ നാളുകൾക്ക് ശേഷമാണ് ഉണ്ടാക്കുന്നത്. കാരണം എനിക്ക് പപ്പായ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ വേനൽക്കാലം ഈ ഒരു ടൈമൊക്കെ ആയപ്പോഴത്തേന് എനിക്ക് പപ്പായ ഇച്ചിരി കിട്ടാൻ തുടങ്ങിയപ്പം ഞാനത് കൂട്ടെടുത്ത് വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പം നമ്മൾ സോപ്പ് ഉണ്ടാക്കുകയാണ്, നല്ല കളറാണ്, കറക്റ്റ് നമ്മുടെ നാച്ചുറൽ പപ്പായയാണ്. നമ്മളതിനകത്ത് കളറൊന്നും വേറെ സെപ്പറേറ്റ് ആഡ് ചെയ്യുന്നില്ല. പിന്നെ നമ്മൾ പുറത്തുനിന്ന് നമ്മുടെ റെഡ് ലേഡി ഇല്ലേ, റെഡ് ലേഡി പപ്പായ ആണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കളർ വേറെ ആയിരിക്കും. ഇത് നമ്മുടെ നാടൻ പപ്പായയുടെ കളറാണ് ഈ കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ കളറാണെങ്കിൽ നമുക്കൊരു നല്ല യെല്ലോയിഷ് കളർ കിട്ടും. റെഡ് ലേഡി ആണെങ്കിൽ കുറച്ചുകൂടി വ്യത്യാസം വരും. ഇത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. രണ്ട് കിലോ ഉള്ളതുകൊണ്ട് ഇരുപത് സോപ്പിനുള്ള വൈറ്റമിൻ ഇ ഇരുപത് ഡ്രോപ്പോളം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇരുപത് ഡ്രോപ്പ് എന്ന് ഡ്രോപ്പ് എന്ന് പറഞ്ഞാലും വളരെ കുറച്ചുകൂടി കൂടുതൽ ആഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇപ്പോൾ ചേർത്തത് ഗ്ലിസറിനാണ്. രണ്ടടപ്പ് ഗ്ലിസറിനടുത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഡ്രൈ സ്കിന്നുകാരാണെങ്കിൽ കുറച്ചുകൂടി കൂട്ടി ഇടാം കേട്ടോ. ഗ്ലിസറിൻ കൂടുതൽ ചേർക്കാം. ഗ്ലിസറിൻ ചേർത്ത് കഴിഞ്ഞിട്ട് നമുക്ക് പിന്നെ നമുക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്യാം. ആഡ് ചെയ്യുന്നവരാണെങ്കിൽ ചെയ്യാം, നിർബന്ധമൊന്നുമില്ല. ഓയിൽ ആൽമണ്ട് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ഓയിലുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു സ്പൂൺ ചേർക്കുന്നത് നല്ലതാണ്. നമ്മുടെ ബാ ബാത്ത് സോപ്പ് ആയതുകൊണ്ട് നമുക്കൊരു മോയ്സ്ചറൈസർ എഫക്റ്റ് കൂടുതൽ കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് എനിക്ക് കുറച്ചുകൂടി ആ പപ്പായയുടെ ചെറിയ ചെറിയ പീസസ് അവിടെ കിടക്കുന്നിട്ടൊരു ഇഷ്ടക്കേട് വന്നിട്ട് ഞാൻ അതിനെ വീണ്ടും വീണ്ടും അതിനോട് മാക്സിമം അലിയിപ്പിച്ച് ചേർക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതാണ് നമ്മുടെ പപ്പായയുടെ സോപ്പിൻ്റെ മേക്കിങ്. വളരെ കുറഞ്ഞ ചേരുവകൾ കൊണ്ട് പെട്ടെന്നൊരു പപ്പായ സോപ്പ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഒരുപാട് പൈസ ചിലവൊന്നുമില്ല.
എന്നാൽ വളരെ സ്പീഡിൽ തന്നെ എന്നാൽ നമുക്ക് നല്ല ചിലവിൽ നമുക്കിത് ചെയ്യുകയും ചെയ്യാം കേട്ടോ. പക്ഷെ നമുക്ക് ഈ വിൽപ്പനയിൽ വലിയ കാര്യമായ റേറ്റൊന്നും വാങ്ങാൻ പറ്റില്ലാത്തതുകൊണ്ട് ഒത്തിരി ഭയങ്കര ഹെവി ആയിട്ടൊന്നും നമ്മൾ സോപ്പ് ചെയ്യാറില്ല. ഈ ഒരു റേറ്റ് നമുക്ക് കയ്യിൽ ഒതുങ്ങുന്ന റേറ്റ് കൊടുക്കാൻ പറ്റുന്ന റേറ്റ് മാത്രമേ നമ്മൾ സാധനങ്ങൾ അതുപോലെ ആഡ് ചെയ്യാറുള്ളൂ. എന്നാൽ ഗുണത്തിൽ ഒരു കുറവും വരുത്താറില്ല കേട്ടോ. അപ്പം നമ്മൾ പപ്പായയുടെ സോപ്പിൻ്റെ ബേസ് സെറ്റായിട്ടിരിക്കുവാണ്. ഇനി നമുക്കതിനെ അടുത്ത് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് മോൾഡുകളിലേക്ക് മാറ്റാവുന്ന പരുവത്തിലാണ് ഇരിക്കുന്നത്. അപ്പം അതിനിടയ്ക്ക് ഞാനെന്തോ ചെറിയൊരു ഇതിന് പോയത്, അപ്പം വെളിച്ചെണ്ണ എടുക്കാൻ പോയത് കേട്ടോ. വെളിച്ചെണ്ണ ശകലം ഒഴിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം ഇപ്പോൾ ഒഴിച്ചത് സ്മെല്ലാണ്, ഫ്രാഗ്രൻസ്. അത് ഡവിൻ്റെ ഫ്രാഗ്രൻസാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് നമുക്കൊരു ഇരുപത് ഇരുപത്തഞ്ചോളം അല്ല ഇരുപത്തഞ്ച് പോട്ടെ നാൽപ്പത് എം എൽ സ്മെല്ല് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കിലോയ്ക്കാണ് നാൽപ്പത് എം എൽ ചേർക്കുന്നത്, ഒരു കിലോയ്ക്ക് ഇരുപത് എം എൽ. പിന്നെ ഭയങ്കര കുത്തൽ സ്മെല്ലൊക്കെയാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്രയും ക്വാണ്ടിറ്റി ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. അപ്പോൾ എൻ്റേത് ലൈറ്റായിട്ടുള്ള സ്മെല്ലാണ്, അതുകൊണ്ട് ലൈ സ്മെല്ല് പോവാതിരിക്കാൻ വേണ്ടി കുറച്ച് കൂടുതൽ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. ഒരു കിലോയ്ക്ക് ഇരുപത് എം എൽ സ്മെല്ല് ഫ്രാഗ്രൻസ് നമ്മൾ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ എടുക്കുന്ന സ്മെല്ലിൻ്റെ കുത്തൽ സ്മെല്ലനുസരിച്ചാണ് നമ്മളതിൻ്റെ അളവ് തീരുമാനിക്കുന്നത്. ഇപ്പം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചത് കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് എല്ലാം വെളിച്ചെണ്ണ വേണമെന്ന് നിർബന്ധമില്ല കേട്ടോ. ആൽമണ്ട് ഓയിലോ നിങ്ങളുടെ കയ്യിലുള്ള ഓയിലുകൾ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇൻ കേസ് നല്ല നല്ല ഇഷ്ടമുള്ളവരൊക്കെ ആണെങ്കിൽ ഒലിവ് ഓയിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യണമെന്ന് നല്ലതാണ്. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് ഇനി എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കഷ്ണങ്ങളുണ്ട് ജസ്റ്റ് ഒന്ന് ഉടയ്ക്കുക. ഇനി നേരെ നമുക്ക് മോൾഡുകളിലേക്ക് പകർത്തത് പരിപാടിയാണ് കേട്ടോ. അപ്പം മോൾഡുകളിലേക്ക് ഞാൻ ഒഴിക്കുകയാണ്. പിന്നെ എൻ്റെ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് വീഡിയോ എടുക്കുന്ന ആ ഒരു നമ്മുടെ ആ ട്രൈപോഡ് എൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് ഒരു കേടുപാട് സംഭവിച്ചത് പോയായിരുന്നു, ഒടിഞ്ഞു പോയി. അപ്പം അതിന് പകരമായിട്ട് ഞാനൊരു ചെറുതാണ് ഈ പ്രാവശ്യം മേടിച്ചത്. ഒത്തിരി റേറ്റിൻ്റെ വാങ്ങാൻ പറ്റിയില്ല. അതുകൊണ്ട് നമുക്ക് ഹാൻഡ് സൈഡിൽ വെച്ചിട്ട് എടുക്കാൻ പറ്റുന്ന ഒരു രീതിയിൽ നമുക്ക് എടുക്കാൻ പറ്റുന്നുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് ചിലപ്പോൾ ക്ലാരിറ്റി കുറവായിട്ട് തോന്നുന്നുണ്ട്. ആ മോൾഡിൽ ഞാനിപ്പോൾ ഒഴിച്ചത് കുറച്ച് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒഴിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോളുക. ഞാനതിനെ മെയിൻറ്റെയിൻ ചെയ്യും. നമുക്കത് കൂടുതലായത് നമുക്ക് വേറൊരു ഇതിലേക്കോ പാത്രത്തിലേക്കോ അല്ലെങ്കിൽ തിരിച്ചോ നിങ്ങൾക്ക് മാറ്റിയിട്ട് വേറെ സോപ്പിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പം ഒഴിക്കുമ്പോൾ ഒരു കപ്പ് യൂസ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി എളുപ്പത്തിൽ കറക്റ്റ് അളവിൽ നിങ്ങൾക്ക് ഒഴിക്കാൻ പറ്റും. ഒരുപാട് നിറച്ചുള്ളത് മാത്രം ഞാൻ മാറ്റിയിട്ടുണ്ട്. ബാക്കിയുള്ളത് നമ്മൾ മോൾഡുകളിലേക്ക് ഒഴിച്ചുകൊണ്ടിരിക്കുവാണേ. അപ്പം നമ്മളിപ്പം വിൽപ്പന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റായിട്ട് വീട്ടിൽ ഇരുന്ന് മാത്രമല്ല വിൽക്കുക. ഞാനിപ്പോൾ പുറത്ത് നമ്മുടെ പ്രോഡക്റ്റുമായിട്ട് നമ്മൾ പുറത്ത് പോവാറുണ്ട്. പ്രോഡക്റ്റും കൊണ്ട് നമ്മൾ പോകാറുണ്ട്. നമ്മുടെ കൂടെ ഒരാളൂടെ സഹായിക്കാനായിട്ട് ഒരാൾ ഹെൽപ്പ് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടി ആൾക്കാരിലേക്ക് ഒന്ന് എത്തിച്ചിട്ട് നമുക്കൊരു കുഞ്ഞു ഷോപ്പായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അപ്പം ഇടുക്കി ജില്ലയായതുകൊണ്ടും ആൾക്കാർ എങ്ങനെ ഇതിനെ ഇതിനോട് ഇതിനോട് സഹകരിക്കുമെന്ന് നമുക്കറിയത്തില്ലാത്തതുകൊണ്ടുമാണ് ഞാൻ അങ്ങനെ ഒരു മാർഗ്ഗം അവലംബിക്കാൻ തീരുമാനിച്ചത്. പുറത്തേക്ക് നമുക്ക് പോകുന്നേക്കാളും നമ്മുടെ നാട്ടിൽ തന്നെ നമുക്കൊരു സംരംഭം ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യമല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു പരിശ്രമമാണ് ഇപ്പം ഈ പ്രോഡക്റ്റുകളൊക്കെ ഉണ്ടാക്കി നമ്മൾ ഇന്ന് തന്നെ പാക്ക് ചെയ്യും. പിറ്റേ ദിവസം നമ്മൾ പ്രോഡക്റ്റുമായിട്ട് കുറച്ച് ഏരിയ കേന്ദ്രീകരിച്ച് നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ട് നമ്മൾ തന്നെ ആൾക്കാരിലേക്ക് നമ്മൾ ഡയറക്റ്റ് എത്തിക്കുവാണ്. ആദ്യമൊക്കെ ഒരു മടിയുണ്ട്, എന്നിരുന്നാലും നമ്മുടെ പ്രോഡക്റ്റ് വിറ്റ് പോകുന്നതുകൊണ്ടും രാവിലെ തൊട്ടൊരു ഉച്ച വരെ ഫീൽഡ് വർക്ക് പോലെ ചെയ്യുവാണ്. ഫീൽഡ് വർക്ക് ചെയ്താൽ തന്നെ ഉച്ച കൊണ്ട് നമുക്ക് ആ പ്രോഡക്റ്റ് വിറ്റും തീർക്കാം. ന്യായമായ ഒരു ഏണിങ്സ് നമുക്കതിൽ നിന്ന് ഉണ്ടാക്കാനും പറ്റുന്നുണ്ട്. പിന്നെ നമ്മളെപ്പോഴും ഈ സാധനം ഉണ്ടാക്കിയിട്ട് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമുക്കതിനെ മാർക്കറ്റ് ചെയ്യാനായിട്ട് ഭയങ്കര പാടായിരിക്കും. മാർക്കറ്റ് ചെയ്യാൻ പറ്റിയൊരു ഏരിയ ആണെങ്കിൽ കുഴപ്പമില്ല. നമ്മുടെ കുറച്ചുകൂടെ വീടൊക്കെ ഉള്ളിലേക്ക് കയറി ആയതുകൊണ്ടും എനിക്ക് സൗകര്യം കുറവുള്ളതുകൊണ്ടും ഞാൻ ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് ഡയറക്റ്റ് പോവുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. നല്ല രീതിയിൽ ഇപ്പം നമുക്കത് ഡയറക്റ്റ് സെല്ലിങ് നടക്കുന്നുണ്ട്. എങ്ങനെ പോയാലും ഒരു ദിവസം നമുക്കൊരു ആയിരം രൂപയുടെ വരുമാനം ലാഭമായിട്ട് ആയിരം ആയിരത്തി എഴുന്നൂറ് രൂപയോളം നമുക്ക് ലാഭം വരുമാനം കിട്ടുന്നുണ്ട്. അപ്പം ഇത്രയും ക്ലിയർ ആയിട്ടൊക്കെ എല്ലാവരും പറയുമെന്ന് എനിക്കറിയത്തില്ല, ഇങ്ങനെ ആരെങ്കിലും ചെയ്യുന്നവരുണ്ടെന്നും എനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഇങ്ങനെയാണ് മാർക്കറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ പ്രോഡക്റ്റ് എങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്ന് നിങ്ങൾക്ക് വേണേൽ തീരുമാനിക്കാം. ഇപ്പം നമ്മൾ ഇൻ കേസ് ഒരു ജോലിക്ക് പോയാൽ പോലും നമ്മുടെ ജോലിയുടെ കഷ്ടപ്പാട് നമുക്കറിയാം. ടാർഗറ്റ് ബേസ്ഡാണ് മിക്ക ജോലികളും. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെങ്കിൽ ഇങ്ങനെ ഫീൽഡിലേക്ക് ചെയ്യാം. അപ്പോൾ ടാറ്റ, ബൈ ബൈ ബൈ.